ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ രാവിലെ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് വൈകിട്ടാട്ടോ എണിച്ച്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി കുറച്ച് നേരം കടന്ന് എന്നിട്ട് പിന്നെ കേട്ടോ എണിച്ചത്. പിന്നെ എണിച്ച് പുട്ടൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ചു. പിന്നെ റിയാസ്ക്കും കുട്ടികളൊന്നും എണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ റഹീസ് കുട്ടി എണിച്ചിങ്ങനെ TV നോക്കുന്നുണ്ട്. ഫാത്തിമ കുട്ടി ഇങ്ങനെ തലപ്പൊക്കി ഇങ്ങനെ. റഹീസ് പിന്നെ എണിച്ചതും TV-യിൽ ബൊമ്മ വെച്ച് കൊടുക്കും കേട്ടോ നമ്മുടെ ഫാത്തുക്കുട്ടിക്ക്. അപ്പോൾ അത് ആ റിൻഷിമോളും എണിച്ചിട്ടില്ല കേട്ടോ. റഹീസ് റിയാസ്ക്കി എണിച്ചിട്ടില്ല. ഞാൻ പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റജിക്കുട്ടിക്ക് പുട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ എടുത്ത് കൊടുത്തു. പിന്നെ ഞാനും കാലി ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ, കഴിച്ചിട്ടില്ല. അപ്പോൾ പുട്ടിന് പരിപ്പ് ചാറിട്ടാണ് വെക്കണത്. പരിപ്പ് അപ്പോൾ ചോറ്റിലേക്ക് വായല്ലോ എന്ന് വിചാരിച്ചിട്ട് പരിപ്പ് അടുപ്പിൽ തന്നെയാണ് വെക്കണത്. പിന്നെ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ടും പിന്നെ നമുക്ക് ഒരു ചെറിയ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഉമ്മാനോട് മുറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടന്റെ മരത്തീത്ത ചക്കയാണ് കേട്ടോ. കിട്ടിയിട്ട് 2 ദിവസമായി, ഇപ്പോൾ ഇതുവരെ ഇന്നാണ് വെച്ചത്. അപ്പോൾ ഞാനിത് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു. ഇന്നലെ അലക്കി കുറേ, ഇന്ന് ഇപ്പോൾ അലക്കാൻ കുറച്ച് ഉള്ളതുകൊണ്ട് ഞാൻ നാളെ അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങൾ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പരിപ്പ് കറി ഞാൻ അടുപ്പിലാട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ ചക്ക ഉപ്പേരി വെക്കണത് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നമ്മൾ നല്ല വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചക്കപ്പേരിയും കഞ്ഞിയും സൂപ്പറാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ അതാ ചക്കയൊക്കെ ഒന്ന് മുറിച്ച്, അപ്പോൾ ഉമ്മയാണ് അതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഇനി കുക്കറിലൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതടിച്ചെടുത്ത ശേഷം നമ്മൾ താളിച്ച് വെക്കുകയാണ്. അപ്പോൾ പിന്നെ ഇത് നല്ല ഇത്തിരി ചള്ള് ചക്ക ആയതുകൊണ്ട് വേഗം വെന്ത് വരും ചെയ്യും കേട്ടോ. അപ്പോൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കുക്കറിലിട്ട് അടിച്ചാൽ മതി. അപ്പോൾ അടുപ്പിൽ പരിപ്പ് കറി ആയതുകൊണ്ട് ഞാനിത് വേഗം കുക്കറിലും വെക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ വേഗം പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭാഗത്തിരിക്കാമല്ലോ. പിന്നെ സ്കൂളും ഇല്ല, എവിടെയും പോകാനും ഇല്ല കേട്ടോ. വിരുന്നും ടൂറൊന്നും എവിടെയും പോയിട്ടില്ല. പിന്നെ നമ്മുടെ പാലക്കാട് എക്സിബിഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഒഴിവ് കിട്ടിയിട്ടില്ല റിയാസ്കാക്ക്. പിന്നെ വിളിക്കണ ഓട്ടം അതിനൊക്കെ പോവും. പിന്നെ ഇന്ന് നേരത്തെ 5 മണിക്ക് പോയിട്ട് പിന്നെ അങ്ങനെ വന്ന് കിടന്നതാട്ടോ. നേരത്തെ എണീച്ച് പോയിട്ട് വന്നിട്ട് കിടന്നതാണ്, പിന്നെ എണീച്ചിട്ടില്ല. പിന്നെ ഇനി എണീച്ച് പറഞ്ഞാൽ ചായയൊക്കെ വെച്ച് കൊടുത്ത് നാഷ്ടയൊക്കെ കഴിച്ചിട്ട് ഇനി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ചക്ക ഉമ്മ മുറിച്ച് തന്നപ്പോൾ വേഗം റെഡിയാക്കി താളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല സൂപ്പറാണ്. പണ്ടത്തെ നാടൻ കൂട്ടാനുകളൊക്കെ ഇങ്ങനെയാണല്ലോ. പിന്നെ നമുക്ക് ഇടിച്ചക്ക പറയുമ്പോൾ നമുക്ക് ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്.
ഷുഗറിനൊക്കെ നല്ലതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് താളിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ പുട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നിത്തിരി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാവരും എണീച്ചിങ്ങനെ വരുന്നുണ്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. ഇപ്പം കുട്ടികൾ പിന്നെ നേരത്തെ എണീക്കുമല്ലോ, സ്കൂളുള്ളപ്പോൾ വിളിച്ചാലും എണീക്കൂല കേട്ടോ. സ്കൂളില്ലാത്തപ്പോൾ നേരത്തെ എണീക്കും. പക്ഷേ ഇത് ചക്ക ഊളച്ചക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല വേഗം വെന്ത് കിട്ടിയത്. ഊളച്ചക്ക പൊതുവെ നല്ല വേവ് കുറവായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് കൂട്ടിയിട്ട് ഇത്തിരി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്ന് കുടിച്ചു കേട്ടോ. ഇപ്പം ഇത് തന്നെ കേട്ടോ, നമ്മുടെയൊക്കെ കഴിക്കലൊക്കെ കണക്ക് തന്നെ. രാവിലെ ഒന്നും കഴിക്കില്ല, പകരം രാവിലത്തെ ഉച്ചക്കത്തെ നമ്മുടെ ഇടയിൽ ഇങ്ങനെ കഴിക്കും. പിന്നെ തീറ്റയൊക്കെ കണക്ക് തന്നെ. പിന്നെ വൈകുന്നേരം ചായക്ക് 2 ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെയാണ് ആവശ്യം. പിന്നെ ഇത്തിരി നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത്തിരി നേരം ഒന്ന് പോയി കിടക്കും കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. പുട്ടുണ്ട്, പുട്ടൊന്നും കഴിച്ചില്ല കേട്ടോ ഞാൻ, പുട്ടൊന്നും കഴിച്ചില്ല. അപ്പോൾ കഞ്ഞി രാവിലെ ചായയും ബിസ്ക്കറ്റും കഴിച്ചു. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പുട്ട് തിന്നില്ല, കുറച്ച് കഞ്ഞി ഉപ്പേരിയൊക്കെ ആയപ്പോൾ കഞ്ഞി കുടിച്ചു കേട്ടോ. എനിക്കിഷ്ടമാണ് കഞ്ഞി കുടിക്കണത്. കറി ചാറ് വേണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ അച്ചാറും കഞ്ഞി ഉപ്പേരിയും കഞ്ഞിയൊക്കെ കിട്ടിയാൽ ഞാൻ കുടിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ അല്ല വീട് ഇട്ടപ്പോൾ ഇങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാൻ പറ്റുമോ? ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മാക്സികൾ ഇടാനില്ലാണ്ടായപ്പോൾ രണ്ടെണ്ണം എടുത്തപ്പോൾ ഞാൻ എപ്പോഴും എനിക്കെടുക്കുമ്പോൾ ഉമ്മാക്കും എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എടുത്താണ് കേട്ടോ, അല്ലാണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എടുത്തൊന്നുമല്ല. എനിക്ക് നൈറ്റികൾ കുറവായി, പഴയതായിപ്പോയപ്പോൾ രണ്ടെണ്ണം എടുത്തതാണ്. പെരുന്നാളിന് എടുക്കാൻ പറ്റിയില്ല, പെരുന്നാളിന് ഒന്നേ എടുത്തുള്ളൂ. പിന്നെ അതുകൊണ്ട് എടുത്താ കേട്ടോ, അല്ലാണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എടുത്തതൊന്നുമല്ല. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ നേര് വീട്ടിലത്തെ അവർ കേക്ക് തന്നു. അപ്പോൾ അത് കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മുറിച്ചപ്പോൾ അങ്ങനെ വീഡിയോക്കി ഇട്ടെന്ന് മാത്രം. അല്ലാണ്ട് നമ്മളിപ്പോൾ ഓണായാലും ക്രിസ്മസ് ആയാലും അങ്ങനെ നമ്മുടെ മതത്തിലല്ലാത്ത സംഭവങ്ങളും നമ്മൾ ആഘോഷിക്കുകയൊന്നുമില്ല. എല്ലാത്തിലും നമ്മൾ കൂടുമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. നമുക്കങ്ങനെ എന്താ പറയുക, വേർതിരിവൊന്നുമില്ല, എല്ലാവരും മനുഷ്യരല്ലേ എന്താണ്. അപ്പോൾ ഞാൻ അതാട്ടോ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതെന്ന് മാത്രം ഒന്നും വിചാരിക്കണ്ട ആരും. നമുക്ക് എല്ലാവരും മനുഷ്യന്മാരെല്ലാവരും ഒന്നല്ലേ. മനുഷ്യന്മാരായിട്ടല്ലേ മതങ്ങൾ വേർതിരിച്ചത്. നമ്മുടെ എന്താ പറയുക, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. എല്ലാവരുടെ ശരീരത്തിൽ നിന്ന് ഓടുന്നത് ഒരേ രക്തമാണ്, കളർ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പം നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ പോവുക എന്നുള്ളതാണ്. ഞാനങ്ങനെ കേട്ടോ, എല്ലാവരും വേർതിരിച്ച് ആരും കാണൂല. നമ്മളത് എന്താണെങ്കിലും അതൊരു പ്രശ്നമായിട്ട് തീരണ്ട. നമ്മളിപ്പോൾ ഓണായ ഓണം ആഘോഷിക്കുന്നവരുടെ കൂടെ നമ്മൾ പങ്കെടുക്കും.
പെരുന്നാളാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ അത് നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കും. അപ്പം അത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും നമ്മൾ കൊടുക്കും. പ്രിൻഷി ചെറുക്കി. പിന്നെ ഞാൻ പുറത്താട്ടാ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഒരു കാര്യം നിങ്ങളോടും കൂടി പറയാൻ വിചാരിച്ചു. രാത്രി 2 മണിക്ക് റിയാസ്ക തൊടിയുന്ന ഒരു പ്രേതത്തിനെ കണ്ടെത്ര. അപ്പോൾ
ഇന്നും കണ്ടാ?
എനിക്ക് കാണിച്ചു തരാം.
ഇന്നലെ കണ്ടാ?
ഇന്നലെയും കണ്ട്. അപ്പോൾ മിഞ്ഞാന്നാണ് കേട്ടോ, ഞാൻ ആ വീഡിയോയിൽ പറയാൻ വിട്ടു. നമ്മുടെ തൊടിൻ്റെ ബാക്കിൽ ഒരു ഇതുണ്ട്, പറമ്പുണ്ട് തോന്നുന്നു. ശവങ്ങൾ കത്തിക്കണ സ്ഥലം തോന്നുന്നു. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിരിക്കണ ഭാഗം മൊത്തം തൊടി തന്നെയാണ്. ഇവിടെയൊക്കെ ദുർമരണങ്ങളൊക്കെ നടന്നിട്ടുള്ള സംഭവം ഉണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ തൂങ്ങി മരിച്ചതിൻ്റെയൊക്കെ. പക്ഷെ ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചതില്ലേ എൻ്റെ തൊടിൻ്റെ ബാക്ക്, അവിടെ നിന്നാണ് റിയാസ്ക കണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ റിയാസ്ക നല്ല പേടിച്ചു കേട്ടോ കണ്ടിട്ട്, ഒരു വൈറ്റിലിങ്ങനെ നിൽക്കണത്. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവുക കേട്ടോ. ഞാനിപ്പോൾ റിൻഷിമോളിനെ തുണക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിൽ മരങ്ങളൊക്കെ വെട്ടിയിട്ട്, അപ്പോൾ ഞാൻ ആ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പേടിയുണ്ട് പോവാൻ, എന്നാലും റിയാസ് ഖാൻ്റെ സംശയം തീർക്കണമല്ലോ എന്താണ് എന്നുള്ളത്. ഇനിയിപ്പോൾ അവിടെ മരം വെട്ടണ ഇവിടെ ഇങ്ങനെ ഇതിട്ടിട്ടുണ്ട് കേട്ടോ കടക്കാൻ വേണ്ടിയിട്ട്.
ആരുമില്ല. അടുത്ത വീട്ടിൽ
നമ്മൾ ഇങ്ങനെ കടന്നു. വഴിയൊക്കെ മഹാമോശമാണ് കണ്ടില്ലേ.
എത്ര മണിയായിന്ന്?
ഇത് ഫോണിൻ്റെ ഒരു കവറ് കിടക്കണം.
എത്ര മണിയായി? എത്ര മണിയായിന്ന്?
വല്ല നിധിയും കിട്ടുമോ ഗൈസ് ഞങ്ങൾക്ക്? ഉച്ച ഈ നേരത്തെ വരണ്ട പറഞ്ഞാണ് ഞങ്ങൾ എന്നാലും സ്ഥലം കാണാൻ വേണ്ടി ഒന്ന് വന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെയുള്ള വീടുകളാട്ടോ ഈ കാണുന്നത്. നിറയെ പട്ട ഇവിടെ വന്നാൽ നിറയെ വിറക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ വഴി കൂടെ പോകാം കേട്ടോ, നേരെ ഇങ്ങനെ പോകാം. എന്താ ഈ വിറക് ഇത് നോക്കടി റിൻഷി, 4 എണ്ണം
പാമ്പുണ്ടോ? അതൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ആ തള്ള വന്ന്
പെറുക്കിയിട്ടിട്ടൊക്കെ അങ്ങനെ ഇതാ അവിടെ ഉണ്ടല്ലോ.
അയ്യേ, എടുക്കാം. പാമ്പുണ്ടാവോ?
പാമ്പൊക്കെ ഉണ്ടാവും, വലിയ വലിയ സംഭവങ്ങളുണ്ടാവും. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടുന്നാണ് കേട്ടോ രാത്രി റിയാസ്ക കണ്ടതെന്ന് പറഞ്ഞത്. എന്താന്നുള്ളത് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
എവിടെ നിന്ന്
നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വിറക് നോക്ക്, നിരത്തിയിട്ടിരിക്കണ നോക്ക്, നല്ല ചുള്ളി ചുള്ളി വിറകില്ലേ.
നോക്ക്, ഉണങ്ങാൻ പറ്റുമോ?
അപ്പൊ ഇവിടെ വഴിയായിട്ടാ മൊത്തം. ഞാൻ ബാക്കിൽ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കാണുമോ നോക്ക്. ഇതാട്ടോ നമ്മുടെ ബാക്ക് വശം. പിന്നെ ഇവിടെ ഇതേനേയും വഴി വിറകൊക്കെ ഉണ്ട്. ഒരു പൂ നോക്കടി, ചുവപ്പ് പൂവ്, എന്ത് രസമല്ലേ. വെറും റബ്ബർ കൊട്ടയുണ്ട് കേട്ടോ. നിറയെ തെങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം. ഇവിടെ ഒരു കിണറുണ്ടല്ലോടി, അതെവിടെയാണ്? കണ്ടോ, നമ്മുടെ ബാക്ക് നല്ല കാണുന്നില്ലേ ഇപ്പോൾ.
എനിക്കറിയില്ല, ഞാൻ വന്നിട്ടില്ല.
പക്ഷെ ഇവിടെ മാത്രം ഇങ്ങനെ പൊന്തായി നിൽക്കണോണ്ട് നമ്മൾ ബാത്റൂം കാണില്ല. പക്ഷെ ഇവിടുന്ന് കള്ളന്മാർക്കൊക്കെ വന്നാൽ കാണാൻ പറ്റും. അവിടുന്നൊക്കെ ബാക്ക് കാണുന്നുണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ ഇവിടെ മാത്രമാണ് ഇങ്ങനെ പൊന്ത പിടിച്ച് കിടക്കണത് കണ്ടോ. ഇവിടുന്ന് കാണും കേട്ടോ ചിലപ്പോഴൊക്കെ.
കാണില്ല.
കാണാണ്ടിരിക്കട്ടെ. പിന്നെ വിറകൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ വിറകൊക്കെ വെട്ടി വെട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എവിടെ കിണർ? ഏതി പോകും? അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ കിണർ?
എന്താണ്
പേടിയൊക്കെ ഉണ്ട് കേട്ടോ പോവാനി. എന്നാലും നോക്കാം നമുക്ക്. അവിടെ നല്ല പൊന്തടി, പേടിയാണ്.
വേണ്ട വാ.
അവിടെ കിണറുണ്ടോ നോക്കാനാണ്. അപ്പുറത്ത് കൂടെ പോകാൻ പേടിയാവണം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കൂടെ തന്നെ വന്നു ഞങ്ങൾ. മരം വെട്ടുന്ന ആരും കാണാനില്ല. എല്ലാ മരവും വെട്ടിയില്ലേ, പളിച്ചിനായില്ലേ. നല്ല രസമുണ്ട് കാണാൻ. കണ്ടാ വിറകൊക്കെ ഇവിടെ കിണറുണ്ട്. ആ സൈഡാടി ഒരു പൊട്ടക്കിണറുള്ളത്. നമ്മുടെ ബാക്ക് ഇവിടുന്ന് കാണുമോ?
ഇതാണ് നമ്മുടെ വീട്.
കുളിക്കുമ്പോഴൊക്കെ കാണില്ല അല്ലേ?
കാണുന്നു. എനിക്ക് കാണും.
കാണോ? കാണും. ഇനിയിപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ള പ്ലാൻ എന്തോ. അവിടെ എവിടെയോ ആണ് കിണർ കേട്ടാ, കാണാനില്ല. പേടിയാണ് പോവാൻ. പോണോ? ഇവിടുന്ന് അത്ത കണ്ടു തീർന്ന് പെയിന്. അവിടുന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് നല്ല കാണും. വെള്ളക്കുപ്പികളൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാനും പേടിച്ചിട്ടാ ഇവിടെ വരുന്നത്. എന്താടി?
വഴി ഓർമ്മ പോയത്?
എന്താ വഴി? റിഞ്ചി പേടിച്ചു. റിഞ്ചി തിരിച്ചു പോകാടി, കാറ്റടിക്കണ്, പേടിയാണ്. ആളുകൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എവിടെ കിണറുണ്ട് പറഞ്ഞു. ഒന്ന് കിണറേ കാണാല്ലടി. കിണർ പോയാ അവിടെ?
കിണർ തപ്പി പോയി പോയി ഏതെങ്കിലും ഇതിൽ പോയി ചോട്ടിൽ കിണർ കൊണ്ട് വേണ്ട.
അതെ, കുഴിയിൽ വീഴണ്ടല്ലേ. നമുക്ക് തിരിച്ചു പോകാവാ. കാറ്റടി.
ബാ,
ഇതാണ് തോന്നുന്നില്ലേ കിണറ്? ഇതവിടെ മൂടി കിടക്കണുണ്ടോ? ഇതാണ് തോന്നുന്നു കിണറ്. ബാ നമുക്ക് പോകാം, പേടിയാണ്. അപ്പം ഞങ്ങൾ പോകാം കേട്ടോ തിരിച്ച്. കിണർ നോക്കില്ല, ഞങ്ങൾ തിരിച്ചു പോകട്ടെ, ഞങ്ങൾക്ക് പേടിയാണ്.
മമ്മാനെ വിളിച്ചിട്ട് വരാം. മമ്മാനെ.
പേയ്ത്തൊടിയല്ലേ, ഒരു പേടി കിട്ടിക്കഴിഞ്ഞാൽ പോയി മനുഷ്യൻ്റെ ജീവൻ. ഞങ്ങൾ അതുകൊണ്ട് തിരിച്ചു പോവുകയാണ് ഗൈസ്.
അമ്മ അമ്മ എന്താ എന്നെ
നീ എന്നെ രണ്ടാളും പേടിച്ച് പേടിച്ചിട്ട് ഓടുന്നു. ഉച്ച സമയമല്ലേ വേളെ, എനിക്ക് പേടിയാണ്. ഞാൻ ഈ വാതുക്കായിട്ട് വരില്ല. റിഞ്ചി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടാ പേടിച്ചിട്ട്. നിറയെ തെങ്ങുണ്ട് കേട്ടോ അവിടെ.
കിണർ നോക്കാൻ വന്നിട്ട് കിണർ നോക്കാണ്ട് പോണം.
കിണർ കാണാനില്ല അവിടെ. ഇനി ഒരു ദിവസം പിന്നെ വരാം,
പിന്നെ കിണറൊക്കെ ഉണ്ടാവും കിണർ.
പിന്നെ വരാം. പേടിയാണ്, പണ്ട് കാര്യമില്ല, പേടിച്ചാലേ. അല്ലാ അല്ലാ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഇത്തിരി ഒരു 3 സെൻറ്റ് സ്ഥലം കിട്ടിയതാണെങ്കിൽ വീട് വെക്കാമായിരുന്നു. ലക്ഷങ്ങളായിരിക്കും പറയുണ്ടാവുക. അപ്പം മക്കളെ, റിയാസ്ക പേയിനെ കണ്ടു എന്ന് പറയുന്നു. ഞങ്ങൾ നോക്കാൻ പോയപ്പോൾ അവിടെ പേടിയായിട്ട് ഇങ്ങോട്ട് തന്നെ വന്നു. കുറച്ച് ദൂരെ പോയുള്ളൂ. അപ്പം ഞങ്ങൾ വീടിന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ടാറ്റാ.